പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഈ മുല്ലച്ചെടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇനി നമുക്ക് നവംബർ ഡിസംബർ സമയങ്ങളൊക്കെയല്ലേ വരുന്നത്. ഈ സമയത്ത് നമുക്ക് കേരളത്തിൽ ഞങ്ങളുടെ ഇവിടെ ഈ കോട്ടയം ജില്ലയിലൊക്കെ ഈ ഒരു ടൈമിനാണ് മുല്ല നന്നായിട്ട് പൂക്കുന്നത്. വണ്ടി പോകുന്നതിൻ്റെ സൗണ്ടുണ്ട് കേട്ടോ. റോഡ് തൊട്ടടുത്തായത് കാരണം വണ്ടി പോകുന്നതിൻ്റെ നല്ല സൗണ്ട് കേൾക്കാം. അപ്പോൾ ഈ നവംബർ എനിക്ക് തോന്നുന്നു കേരളത്തിൽ മൊത്തം തന്നെ ഈ ഒരു സമയത്തായിരിക്കും എല്ലായിടത്തും ഈ ഒരു നവംബർ ഡിസംബർ സമയങ്ങളിൽ പൂച്ചെടികൾ നന്നായിട്ട് പൂക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു സമയത്ത് നവംബറിൽ ഡിസംബർ വൈക്കത്തഷ്ടമിയോടനുബന്ധിച്ച് മുല്ലയിലൊക്കെ നിറച്ചും പൂക്കളുണ്ടാകാറുണ്ട്. സമയം നമ്മൾ കൂടുതൽ അറിയില്ല എങ്കിലും നമ്മളിങ്ങനെ ആലോചിക്കും, ആ മുല്ല പൂക്കുന്നത് അഷ്ടമിയുടെ സമയത്ത് നമുക്ക് മുല്ലപ്പൂ നിറച്ചുണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മൾ ആലോചിക്കാറുണ്ട്. അല്ല, അതാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അഷ്ടമിയൊക്കെ ഇനി വരാൻ പോവുകയാണ്. അപ്പം ആ സമയത്താണ് ശരിക്കും മുല്ല പൂക്കുന്നത്. അപ്പം പൂക്കുന്നതിന് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ നിൽക്കുന്ന മുല്ല ആ ഒരു ടൈം ആകുമ്പോൾ പൂക്കും. അവത്തേൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാവും. ഒരു 1-2 ആഴ്ച ഈ പൂക്കൾ കഴിഞ്ഞ് അത് പോകും, വീണ്ടും അത് പഴയപടി തന്നെ നിൽക്കും. പക്ഷേ ഞാനീ പല വീഡിയോസൊക്കെ കണ്ട് കണ്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ടിൽ തന്നെ 10-18 വർഷമായ മുല്ലച്ചെടികൾ നമ്മുടെ ഫ്രണ്ടിൽ റോഡിൻ്റെ അപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. നിറച്ചും പൂക്കും. പൂക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചു തരാം. നിറച്ചും മുല്ലപ്പൂവായിരിക്കും. അത് സാധാ നമ്മുടെ സാധാ മുല്ലപ്പൂവല്ല കേട്ടോ, നോർമലുള്ള കുഞ്ഞു മുല്ലപ്പൂവല്ല, കട്ടമുല്ലയാണ് ഇവിടെ നിൽക്കുന്നത് കൂടുതലും. പിന്നെ സാധാ മുല്ല നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്. വല്ലപ്പോഴും അവന് തോന്നുമ്പോൾ ഒരു പൂവിട്ട് കാണിക്കും. അതിന് സമയവും കാലമൊന്നുമില്ല, അത് ഇടയ്ക്ക് പൂവിടും അങ്ങനെ. പക്ഷെ അതൊന്നും അന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഇവൻ നമുക്ക് അതുമേലെ പൂ വേണമെന്ന് വിചാരിക്കുന്ന സമയത്ത് നമുക്ക് അവനെ പൂപ്പിച്ചെടുക്കാം, അല്ലെ പൂ ആക്കാം എന്നൊന്നും ഞാൻ അങ്ങനെ ഓർത്തിരുന്നില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് 2 കട്ടമുല്ല ചെടി കഴിഞ്ഞ വർഷം ഞാൻ കൊണ്ടുവന്ന് വെച്ചു. നിലത്താണ് വെച്ചത്. എന്നിട്ട് ഞാൻ അവനെടുത്ത് വേറൊരു ചട്ടിയിലോട്ടാക്കി. അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ ഈ ചട്ടിയിലോട്ടാക്കിയിട്ട് ഒരു 1-1.5 മാസത്തോളം ആവുന്നു രണ്ടും ആക്കിയിട്ട്. അപ്പോൾ ഞാൻ ചട്ടിയിലാക്കി കഴിഞ്ഞ് ഈ ചട്ടിയിലും വെച്ചു, ഇതിലും വെച്ചു. വെച്ച് കഴിഞ്ഞ് ഞാൻ ഇതിനെ പ്രൂൺ ചെയ്ത് ഇതിനിപ്പോൾ തളിരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇത് പ്രൂൺ ചെയ്യാത്ത ചട്ടിയാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഈ മുല്ലയ്ക്ക് ഞാനത് പറയാൻ കാര്യം, എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ വിജയദശമി പൂജവെപ്പിൻ്റെ സമയത്ത് എൻ്റെ മുല്ലയിലൊരു പൂവെങ്കിലും ഉണ്ടാകണേന്നൊരു ഇതുള്ളത് കാരണം എനിക്ക് രണ്ട് മുല്ലയിലും ഓരോ പൂ വെച്ചുണ്ടായി. അത് ഞാൻ അതിൻ്റെ ഇതൊക്കെ വെട്ടിക്കൊടുത്തു കഴിഞ്ഞപ്പോൾ ഓരോ പൂ വെച്ചേ ഉണ്ടായുള്ളൂ കേട്ടോ. പരീക്ഷണാടിസ്ഥാനം ഒരു സ്ഥലമേ കട്ട് ചെയ്തുള്ളൂ. അപ്പോൾ അതിൽ വന്ന തളിരയിൽ എനിക്ക് മൊട്ടായിട്ട് വന്നു. അപ്പം ഞാൻ അങ്ങനെ ഈ ചെടി പൂപ്പിച്ചത് എങ്ങനെയാണ് ഞാനത് പൂപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഒരു സമയത്ത് നിങ്ങളോട് പറഞ്ഞു തന്നാൽ നിങ്ങളുടെയും വീടുകളിൽ ഇങ്ങനെ ചട്ടിയിൽ മുല്ലച്ചെടികൾ നിൽപ്പുണ്ടാവും. ഞാനൊരു 3 വീട്ടിൽ കണ്ടു കേട്ടോ, അസലായിട്ട് മുല്ല നല്ല ഭംഗിയായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. പക്ഷെ പ്രൂൺ ചെയ്തിട്ടില്ല. പ്രൂൺ ചെയ്യാതെ ഇവൻ ചുമ്മാ ഇങ്ങനെ കയറിപ്പോയേക്കുവാ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മുല്ലച്ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിറച്ചും പൂവായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ പ്രൂണിങ് ആണ് ശരിക്കും പറഞ്ഞാൽ, അതായത് ഇതിങ്ങനെ വെട്ടി വെട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞാൽ വരുന്ന തളിരിൽ മുഴുവൻ നമുക്ക് മൊട്ടായി കിട്ടും. നമുക്ക് ഏത് സമയവും ഈ നവംബർ ഡിസംബർ സമയത്തുണ്ടാകുന്ന അത്രവും ഇല്ല എങ്കിൽ പോലും നമുക്ക് ദിവസം തന്നെ മുല്ലപ്പൂ കിട്ടുന്ന രൂപത്തിൽ നമുക്ക് ഒന്നോ രണ്ടോ പൂവെങ്കിലും നമുക്ക് വീട്ടിൽ വിരിഞ്ഞ് കിട്ടും, നമ്മളതിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അതിപ്പോൾ എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനിത് കുറച്ചുകൂടി കഴിഞ്ഞ് ഇതൊന്ന് പൂത്ത് പൂവൊക്കെ ആയിട്ട് നിങ്ങളെ ഇത് കാണിച്ചു തരുവാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമുക്ക് പൂ ഉണ്ടായി കൊഴിയുന്നൊരു സമയമാകുമ്പോഴേ നിങ്ങളുടെ കയ്യിലോട്ട് ഈ വീഡിയോ എത്തുള്ളൂ. അപ്പം ഞാനിത് പൂക്കാനൊന്നും നിന്നില്ല, അതിന് മുന്നേ തന്നെ നിങ്ങളെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ ഈ മുല്ലച്ചെടീനെ വെട്ടി ഒതുക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, ഒന്നും നോക്കണ്ട, മൊത്തം അങ്ങ് വെട്ടിയേക്കുക. വെട്ടും. ദേ ഇത് ഒരു തളിരാണ്, എങ്കിലും ഞാനിതിനെ വെട്ടുകയാണ്. പക്ഷേ ഇവൻ നമ്മൾ പ്രൂൺ ചെയ്യാതെ തന്നെ അവൻ വേറെ തളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അവരവരുടേതായ സമയമാകുമ്പോൾ അവർ സ്വയമേ ഒരു പൂവുണ്ടാകാനുള്ള തയ്യാറെടുപ്പ് പ്രകൃതി തന്നെ ചെയ്യലേ. ദേ അങ്ങനെ എൻ്റെ ദേ തനിയെ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. പ്രൂൺ ചെയ്യാതെ തന്നെ തളിർപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ഞാൻ വെട്ടിക്കൊടുത്തു. ഇനിയിപ്പോൾ ഈ വെട്ടിക്കൊടുത്ത ഈ സംഭവം കുത്തിയാലും നമുക്ക് കിളുത്ത് വരും കേട്ടോ. ഇങ്ങനെ കുത്തിയാൽ മതി, കിളുത്ത് വരും. അപ്പം അത് ചെയ്യുന്നില്ല, ഇതിങ്ങനെ മാറ്റി വെച്ചു. അപ്പം ഇത് ഫസ്റ്റ് ഞാൻ വെട്ടിക്കൊടുത്തല്ലോ. വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഞാൻ ചെയ്തത് ഇതിൻ്റെ ചുവടും ഒന്ന് ഇതായിട്ടൊന്ന് കാണിച്ചു കൊടുക്കുകയാണ്.
ഇത് കണ്ടോ, ഇതിൻ്റെ ചുവടും ഇതിൻ്റെ ചുവടും കണ്ടോ. ഇതിപ്പോൾ നല്ല ഇളക്കമുള്ള നല്ല മണ്ണാണ്. ഇത് ഞാൻ വെട്ടി വൃത്തിയാക്കിയിട്ട് വളം ചേർത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതിന് ഇനി ഒരു വളപ്രയോഗവും കൂടിയുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പക്ഷേ ഇതിന് ഇത് കണ്ടോ, ഇതിപ്പം ഞാൻ വെച്ചിട്ട് ഇങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, വളങ്ങളൊന്നും തന്നെ ഇട്ടിട്ടില്ല. ജസ്റ്റ് വെച്ചു എന്നല്ലാതെ ഒന്നുമേ ഞാൻ ഇതിന് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മളിത് വെട്ടി ഒതുക്കി കൊടുത്തല്ലോ, മണ്ണും അതിന് പോരായികയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പുറകെ ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മാസത്തോളമായി. ഈ ചെടിയുടെ പുറകെ രണ്ടിൻ്റെയും കൂടി പുറകെ ഞാൻ നിൽക്കുന്നു, വേറൊരു ചട്ടിയിലോട്ടൊക്കെ മാറ്റി. അപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇത് ചെയ്തപ്പോൾ ഇത് ചെയ്യാതിരുന്നത്. അപ്പം ഞാൻ ഇപ്പം ഇതിന് ചെയ്യുന്നത് ഇത്രയും മണ്ണൊന്നും വേണ്ട. ദേ ഇതുപോലൊരു പാത്രം എടുത്തു. ഇത് കണ്ടോ, ഇത് മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാണ്. ഇതിനകത്ത് വേപ്പും പിണ്ണാക്ക് ഞാൻ ഈ ഒരു ഇതിന് ഇത്രയും വേപ്പും പിണ്ണാക്ക് ഇടുകയാണ്. ഇത് ഒരെണ്ണത്തിനല്ല കേട്ടോ, ഈ മണ്ണിനുള്ള അളവിനെ ഞാൻ ചെയ്യുന്നത്. ഇതിന് മാത്രമല്ല, മറ്റുള്ള ചെടികൾക്ക് ഞാൻ കൊടുക്കും. ശകലം എല്ലുപൊടി, ഇതിൻ്റെ എല്ലുപൊടിക്ക് വെള്ളമായി, വെള്ളം കയറി. കുറച്ച് ഇത് കടല പിണ്ണാക്കില്ലേ, കപ്പലണ്ടി പിണ്ണാക്ക് പൊടിപ്പിച്ച പൊടിയാണ്. പൊടിയായിട്ട് എനിക്ക് ഇത്തവണ കിട്ടിയത്. പക്ഷേ നമ്മൾ മറ്റേതായിട്ടാണ് നല്ലത്. ഇത് ആ പിണ്ണാക്ക് ഇതിൻ്റെ മണാടാ. ഇത് മൂന്നും കൂടി ഞാൻ മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞ് ഈ ഒരു ചെടിക്കുള്ള അളവിനല്ല ഞാൻ എടുത്തേക്കുന്നത്, കൂടുതലാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് എടുത്താൽ മതി. ഇതൊക്കെ നമ്മുടെ ഒരളവാണ്. എനിക്കങ്ങനെ ഇത്ര ഇത്രയെന്നറിയില്ല പറഞ്ഞു തരാനായിട്ട്. ഞാൻ ചെയ്യുന്ന കാര്യമാണ് നിങ്ങളോട് കാണിക്കുന്നത്, ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാനിത് മിക്സ് ചെയ്തു. ഇനി ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു 1.5-2 മാസത്തോളം ആയുള്ളൂ ഈ ചട്ടിയിലോട്ട് വെച്ചിട്ട്. അത് കാരണം ഇതിപ്പം ചുവടെടുക്കണ്ട. അതേസമയം വർഷങ്ങളായിട്ട് നിൽക്കുന്ന മുല്ലച്ചെടികളാണെങ്കിൽ ചട്ടിയിൽ നിന്നും എടുത്ത് ആ മണ്ണ് മാറ്റിയിട്ട് വേരൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയിട്ട് വെച്ചാൽ മതി. ഞാൻ ഈ നിൽക്കുന്നതിന് വെച്ച സമയത്ത് നമ്മൾ വേറൊരു ചട്ടിയിൽ നിന്ന് മാറ്റിയപ്പം വേര് വെട്ടി ഒതുക്കി വെച്ചതാട്ടോ. അത് കാരണം വേര് വെട്ടി ഒതുക്കി എന്നും പറഞ്ഞ് പോവില്ല, അത് ഉറപ്പാണ്. ഞാനതിൻ്റെ വേരൊക്കെ വെട്ടി വൃത്തിയാക്കി ആണ് അതിനകത്ത് വെച്ചത്. ആ ഒപ്പം തന്നെയാണ് ഇതും വെച്ചത്. അത് രണ്ടും പിടിച്ചതാണ്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ഞാൻ ആ വളം ഇടുകയാണ്, വളം ചേർന്ന മണ്ണിടുകയാണ്.
അപ്പം ഇത്രയും മണ്ണേ ഇതിനകത്ത് ഇടുന്നുള്ളൂ. ഇനി ഇത് ഇപ്പം ഞാൻ ഈ മണ്ണിട്ട് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അതുപോലെ നന്നായിട്ട് വരും. അല്ലാതെ തന്നെ ഇതിനകത്ത് എതപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. സ്വയം തന്നെ അവൻ വന്നിട്ടുണ്ട്. ഈ എതപ്പുകൾ ഇങ്ങനെ വരും. ഈ എതപ്പുകൾ വന്ന് വിത്തിൽ ഇനി മൊട്ടാകുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ചെയ്യുന്നത്, അപ്പം അതത്രയും എതപ്പായി വന്നല്ലോ. ഇനി ഞാൻ അതിന് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയില്ലേ, പഴം നന്നായിട്ടടിച്ച് മിക്സിയിൽ നന്നായിട്ടടിച്ച് പഴത്തൊലി അടിച്ച് ഞാൻ അതിൻ്റെ ചുവട്ടിൽ ചേർക്കുകയാണ് ചെയ്യുന്നത്. പൊട്ടാഷ് ധാരാളം ഉള്ളത് കൊണ്ട് നന്നായിട്ടത് പൂക്കും. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇനി ചെയ്യുന്നത്, ഇങ്ങനെ എതിർപ്പുകൾ വന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ ചെയ്യുന്നത് പൊട്ടാഷ് അടങ്ങിയ വളം കൊടുക്കുകയാണ്. ഞാൻ സാധാരണഗതിയിൽ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെടികൾക്കാണെങ്കിലും ചാണാനും ചാരവും ഞാൻ ഉപയോഗിക്കാറുണ്ട്. ചാരമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കട്ടികളുള്ള ചെടികൾക്കേ ഉപയോഗിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള ചെറിയ ഇങ്ങനെ കട്ടി തണ്ടിനും ബലം കുറഞ്ഞ ചെടികൾക്കൊന്നും അധികം ഉപയോഗിക്കില്ല. എങ്കിൽ പോലും ഞാൻ എൻ്റെ ചെടികൾക്ക് ചാരം കൊടുക്കാറുണ്ട്. എനിക്ക് ചാരം ധാരാളമായിട്ട് കിട്ടുന്നത് കൊണ്ടാട്ടോ ഞാൻ ചാരം കൊടുക്കുന്നത്. എല്ലാവർക്കും ചാരം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇനി ഞാൻ എൻ്റെ പഴത്തൊലി അടിച്ചത് കൊണ്ടുവരാം, നിങ്ങളെ കാണിച്ചു തരാം. ഇത് പഴത്തൊലി, ചാരം, പിന്നെ ഞാൻ സവോളയുടെ വെളുത്തുള്ളിയുടെയും തൊലിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടി അടിച്ചെടുത്ത ഒരു മിശ്രിതമാണ്. ഇതിനകത്ത് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊണ്ടുവരാം. വെള്ളമൊക്കെ അടിച്ചിട്ട് അതിൻ്റെ ഇത് പൊങ്ങിക്കിടക്കുന്ന കേട്ടോ. ഇത് പഴത്തൊലി, സവോള, വെളുത്തുള്ളിയുടെ തൊലി, ചാരം അത്രയും അടിച്ചെടുത്താണ്. ഇത് ഞാൻ ഒരു ഇത്രത്തോളം ഇതിന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് പൊട്ടാഷ് അടങ്ങിയ വളമായത് കാരണം പെട്ടെന്ന് ചെടി പൂക്കാനായിട്ട് നല്ലതാണ്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇത് പൂക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ ഇത് നന്നായിട്ട് പൂത്ത് നിന്നിട്ട് ഇതിനെ ചെയ്യണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ നോക്കുമ്പോൾ തന്നെ ഇതിനടിയിൽ നിന്ന് ഇങ്ങനെ കിളുത്ത് വരാൻ തുടങ്ങിയത് കാരണം ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. പിന്നെ ഇത് പൂത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആർക്കും നിങ്ങൾക്കാണേലും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മുല്ല ഇത് അപ്പോൾ ഇതിൻ്റെ ഈ ബാക്കിയുള്ളത് ഞാൻ ബാക്കി ചെടികൾക്കൊക്കെ കൊടുക്കും. അപ്പോൾ ഇതിന് ഞാൻ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ നട്ടല്ലെങ്കിൽ പോലും വളം ഇട്ട് കൊടുത്തല്ലെങ്കിൽ പോലും ഇതും കൂടി ഇതിനും ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എൻ്റെ ഈ മുല്ലച്ചെടിയുടെ ഈ സംരക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം നമുക്ക് ഈ സീസണിൽ എൻ്റെ ഈ മുല്ല നന്നായിട്ട് പൂക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മുല്ലച്ചെടി നന്നായിട്ട് പൂക്കും. എനിക്ക് റിസൾട്ട് ഉണ്ടായതാണ്. സീസൺ അല്ലെങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ, സീസൺ അല്ലാത്തൊരു സമയത്തായിരുന്നു ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ കണ്ട് ജസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് പൂവുണ്ടായി. ഉണ്ടായെന്ന് പറഞ്ഞാൽ നിറച്ചൊന്നും ഉണ്ടായില്ല, രണ്ടോ മൂന്നോ പൂ വെച്ചൊക്കെ ഉണ്ടായുള്ളൂ. എങ്കിൽ പോലും ഇത് വെട്ടി രണ്ടാമത് വരുന്ന ഈ തളർപ്പുകളിൽ പൂമൊട്ടായിട്ടായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് അതിന് വേണ്ട പൊട്ടാഷ് വളങ്ങളടങ്ങിയ പഴത്തൊലി, ചാരം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അന്ന് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇന്ന് ഞാൻ അതൊക്കെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നന്നായി പൂക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പൂക്കുകയാണെങ്കിൽ പൂത്താലും പൂത്തില്ലെങ്കിലും ഞാൻ നിങ്ങളെ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് വീണ്ടും ഒന്നുകൂടി കാണിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ ഈ മുല്ലയുടെ സീസണായി, ഈ പൂവിൻ്റെ സീസണായി വരുമ്പോൾ നന്നായിട്ട് നമുക്ക് പൂവുണ്ടാകും. അപ്പം നമ്മൾ ചെടികളൊക്കെ ഇങ്ങനെ നല്ല രീതിക്ക് സംരക്ഷിക്കുക. നല്ലൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.